സ്വാഭാവികമായിട്ടും പണ്ട് തൊട്ടേ പറയുന്നതാണ് പഞ്ചാബ് ഭാരതത്തിന്റെ വാളേന്തിയ കൈയാണ് എന്നൊരു ഇതുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ ഒരിക്കലും ആർമിയിലായിക്കോട്ടെ മറ്റ് കാര്യങ്ങളിലായിക്കോട്ടെ രാഷ്ട്രത്തിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങളിലെല്ലാം സിഖുകാർ പഞ്ചാബ് ഒരു വലിയ ഘടകമാണ്. അത് കൃത്യമായിട്ടും നരേന്ദ്രമോദി സർക്കാർ നോക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടായിരിക്കാം അന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അന്ന് നമ്മളിൽ പലരും, എനിക്കും ഓർമ്മയുണ്ട്, ഞാനുൾപ്പെടെ, എന്തുകൊണ്ട് ഇങ്ങനെ പ്രതികരിക്കുന്നു, എന്തുകൊണ്ട് അവിടെ ഒരു ഖാലിസ്ഥാൻ കൊടി ഉയർത്തിയിട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള കൊടികൾ ഉയർത്തിയിട്ട് ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലേക്ക് വരുന്നു നമ്മളന്ന് ചിന്തിച്ചിരുന്നു.
അത് തന്നെയാണ് പറഞ്ഞത്. അതൊരു ഫോൾട്ട് ലൈൻ ആക്കി മാറ്റുന്നത് നമ്മളവിടെ ക്രൂരതയോടെ പ്രവർത്തിക്കുമ്പോഴാണ് അതൊരു ഫോൾട്ട് ലൈൻ ആക്കി മാറ്റുന്നത്.
അതെ അതെ യെസ്
അത് വേറൊരു ചിന്ത, അത് ഒരു ഡിപ്ലോമാറ്റിക് ചിന്തയാണ്.
അതെ
മനസ്സിലായില്ലേ? ഇതിനൊരു ഫോൾട്ട്, ഇപ്പോൾ സിഖുകാർ അന്ന് റെഡ് ഫോർട്ടിൽ ഖാലിസ്ഥാൻ കൊടി, സോറി, ഖാലിസ്ഥാനികൾ അന്ന് റെഡ് ഫോർട്ടിൽ ഖാലിസ്ഥാൻ കൊടി ഉയർത്തുന്ന സമയത്ത് അവിടെ ഒരു വെടിവെപ്പ് നടന്നു കഴിഞ്ഞാൽ അതൊരു വലിയ പ്രശ്നമാവും.
അതെ
ഒന്ന്, അതൊരു വേറൊരു ക്രൂരതയായി മാറും. രണ്ട്, അത് ഫോൾട്ട് ലൈനായിട്ട് മാറും. ഇതിപ്പോൾ അത് ഫോൾട്ട് ലൈൻ അല്ല.
അതെ, അല്ലെങ്കിൽ ആ വിഘടനവാദം അവിടെ ശക്തിപ്പെടുകയാണ്, വീണ്ടും.
ശക്തിപ്പെടുകയാണ്, അതിനെ ഫോൾട്ട് ലൈൻ അല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ഇതേ സംഗതി മറ്റു പല സ്ഥലത്തും ചെയ്തിട്ടുമുണ്ട്.
അതെ.